നമസ്തേ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ ചില കാര്യങ്ങൾ ഹിന്ദുമതത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഹിന്ദുക്കൾക്ക് അനേകം ദൈവങ്ങളുണ്ടെന്നും അവയിൽ പലതും വിചിത്ര രൂപിക രൂപികളാണെന്നും ഉള്ള ആക്ഷേപത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചിരുന്നത്. അതിനുള്ള മറുപടി പല ഘട്ടങ്ങളിലായിട്ട് നൽകാം എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശ്യം. ഇന്ന് എന്തായാലും ഇന്ന് ഞാൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പറ ആ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുമതത്തിൻ്റെ ആത്മീയ ഗ്രന്ഥങ്ങൾ, അടിസ്ഥാന ആത്മീയ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്, അവയുടെ സ്വഭാവം എന്താണ്, ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം വ്യക്തമാക്കട്ടെ. ആദ്യം തന്നെ ഒരു കാര്യം വ്യക്തമാക്കട്ടെ. ഹിന്ദുക്കൾക്ക് അനേ അനവധി ദൈവങ്ങളില്ല. ഒരേ ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ, ഒറ്റ ഈശ്വരൻ. അല്ലാതെ അനവധി ദൈവങ്ങളൊന്നുമില്ല. ഒറ്റ ഈശ്വരനേ ഉള്ളൂ എന്നാണ് ഭഗവത്ഗീതയിലും അടിസ്ഥാന ഗ്രന്ഥങ്ങളായ ഉപനിഷത്തുകളിലും വിവരിച്ചിട്ടുള്ളത്, വിശദീകരിച്ചിട്ടുള്ളത്. അതും ഇന്നേക്ക് മൂവായിരം നാലായിരം കൊല്ലങ്ങൾക്ക് മുൻപാണ് അങ്ങനെ എഴുതി വച്ചിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അന്ന് ആ അത്ര ഉയരത്തിലുള്ള അത്ര ഉന്നതമായ ഒരു ആത്മീയ ദർശനം ഈ മണ്ണിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിൽ ഈ മണ്ണിൻ്റെ സംസ്കാരം, പൈതൃകം എത്രയോ പൗരാണികമാണ് എന്ന് നമ്മൾ ഓർക്കണം. അതിന് അതിന് അത് ഓർത്ത് നമ്മൾ അഭിമാനം കൊള്ളണം. നമ്മൾ ഇത് ഒരു അധമബോധം വളർത്തേണ്ടവരല്ല. മറ്റുള്ള പല ജനതകളും ഇരുട്ടിൽ തപ്പും കാടത്ത യുഗത്തിൽ ജീവിക്കുമ്പോഴും ഈ ഭാരതത്തിലെ ഋഷിമാർ ആത്മീയ ദർശനങ്ങളിൽ വ്യാപൃതരായിരുന്നു. അവരന്ന് സ്വരൂപിച്ച, ആവിഷ്കരിച്ച ആത്മീയ തത്വങ്ങളാണ് ഉപനിഷത്തുകൾ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഗ്രന്ഥങ്ങളിലാണ് ഒരേ ഒരു ഈശ്വരനെക്കുറിച്ച് പറയുന്നത്. ആ ഈശ്വരന് സമനായിട്ടോ അല്ലെങ്കിൽ ഈശ്വരനേക്കാൾ ഉയർന്ന ഉയർന്നുള്ളതോ ആയ ഒരു ശക്തിയും ലോകത്തില്ല എന്നും അവർ തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഉപനിഷത്തുകളിലാണ്. ആ ഉപനിഷത്തുകൾ പുറത്ത് എഴുതപ്പെട്ടിട്ടുള്ളത് ക്രിസ്തുവിനും ആയിര ആയിരത്തിനും ആയിരത്തി അഞ്ഞൂറും വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ ആദ്യമായിട്ട്, ലോകത്തിന് ആദ്യമായിട്ട് ഇങ്ങനെ ഏകദൈവ സിദ്ധാന്തം അവതരിപ്പിച്ചു കൊടുത്തത് ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ ഭാരതീയരാണ്. അതിനെക്കുറിച്ച് നാം അഭിമാനിക്കുക.
പിന്നെ അപ്പോൾ ഒരു ചോദ്യം വരും, പിന്നെ എന്തുകൊണ്ട് ഇത്രയൊക്കെ ദൈവങ്ങൾ വരുന്നു, ഇത്രയൊക്കെ കൃഷ്ണനും രാമനും അതുപോലെ തന്നെ ഗണപതിയും ശിവനും വിഷ്ണുവുമൊക്കെ എങ്ങനെ വരുന്നു എന്ന് ചോദിക്കുന്നു. അത് ഒരു കുഴപ്പവുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവർ തന്നെ ഒരു ജോലി തരുന്ന ഒരു മുതലാളിയെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും വണങ്ങില്ലേ? പണം നമുക്ക് പണം തന്ന് സഹായിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് വണങ്ങില്ലേ? അധ്യാപകരെ കണ്ടാൽ നമ്മളൊന്ന് വണങ്ങില്ലേ? ഭരിക്കുന്നവരെ കണ്ടാൽ വണങ്ങില്ലേ? അപ്പോൾ എന്തെങ്കിലും ആ വിദ്യ വിദ്യ ആർജിക്കാനായിട്ട് ഒരു അധ്യാപകനെടുക്ക പോകുമ്പോൾ അദ്ദേഹത്തെ നാം വണങ്ങും. ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്ദിക്കും. ഇതിലെന്താണ് അതിശയം? അതുപോലുള്ള ആ അധ്യാപകരെ പോലെയോ അല്ലെങ്കിൽ പണക്കാരെ പോലെയോ ഒക്കെ അതിൻ്റെയൊക്കെ മൂർധന്യത്തിൽ, അതിൻ്റെയൊക്കെ ഒരു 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 മൂർത്തിഭാവത്തിൽ നിൽക്കുന്ന ദേവ ചൈതന്യവത്തായിട്ടുള്ള രൂപങ്ങളാണ് ഈ ദേവകൾ അല്ലെങ്കിൽ ദേ ദൈവങ്ങൾ എന്ന് നിങ്ങൾ പറയുന്നത്. അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ ഏകദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതൊക്കെ ചെയ്യാമെങ്കിൽ, നമ്മൾ ഈ പിന്നെ സാമൂഹ്യ ജീവിതത്തിൽ ഇതൊക്കെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ഒരു ആത്മീയ കുറച്ചുകൂടി ഉയർന്ന ഒരു തലത്തിൽ നമുക്ക് ദൈവങ്ങളെ പൂജിച്ചുകൂടാ? ദൈവങ്ങളോട് നമുക്ക് അഭ്യർത്ഥിച്ചുകൂടാ? വിഘ്നങ്ങളൊക്കെ മാറ്റിത്തരണേന്ന് എന്തുകൊണ്ട് ഗണപതിയോട് അപേക്ഷിച്ചുകൂടാ? കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് വിഘ്നങ്ങൾ തരണം ചെയ്ത് അതിനെയൊക്കെ അതിജീവിച്ച് ജീ വിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു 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 ശക്തിയാണ്, ശക്തിയുടെ പ്രതീകമാണ് ഗണപതി എന്ന് പറയുന്നത്. അതുപോലെ വിദ്യ സരസ്വതിയെ എന്തുകൊണ്ട് നമുക്ക് പ്രണമിച്ചുകൂടാ? സരസ്വതി വിദ്യയുടെ ദേവതയാണ്. അപ്പോൾ വിദ്യയ്ക്കായിട്ട് നമുക്ക് സരസ്വതി എനിക്ക് വിദ്യ നൽകണം എന്നുള്ളൊരു അപേക്ഷ സരസ്വതിയുടെ മുന്നിൽ വെക്കുന്നുണ്ടെന്നാണ് കുഴപ്പം. ഏകദൈവത്തിലാണ് നമ്മളെല്ലാം വിശ്വസിച്ചിരിക്കുന്നത്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ അപ്പോൾ അതിന് ഒരു താഴ്ന്ന ലെവലിലുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക പ്രപഞ്ച ശക്തിക്ക് ശക്തിയെ പ്രതിനിധാനം ചെയ്യുന്ന ഈ ദേവ ദേവതകളെയും നമുക്ക് ആരാധിക്കാം, നമുക്ക് പ്രാർത്ഥ അവരോടും പ്രാർത്ഥിക്കാം, അവരെയും ബഹുമാനിക്കാം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്ത ഏതൊക്കെയാണ് ഹിന്ദുവിൻ്റെ ആത്മീയ ഗ്രന്ഥങ്ങൾ, അടിസ്ഥാന ആത്മീയ ഗ്രന്ഥങ്ങൾ? ഒരു സംശയമില്ലാതെ പറയാം, വേദങ്ങളാണ് ഹിന്ദുവിൻ്റെ ആത്മീയ അടിസ്ഥാന ആത്മീയ ഗ്രന്ഥങ്ങൾ. നാല് വേദങ്ങളാണ് നമുക്കുള്ളത്. ഈ വേദങ്ങൾ ക്രോഡീകരിച്ചിട്ടുള്ളത് ഇതുപോലെ ക്രിസ്തുവിനും ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും വർഷങ്ങൾക്ക് ഇടയ്ക്കാണ്, ക്രിസ്തുവിന് മുമ്പ്. അത് ഓർക്കണം. അപ്പോൾ ഈ ആ കാലയളവിൽ ഇത് ക്രോഡീകരിക്കണമെങ്കിൽ അതിന് എത്രയോ മുമ്പായിരിക്കണം ഇതിലെ മന്ത്രങ്ങളും ഇതിലെ സൂക്തങ്ങളും ഉത്ഭവിച്ചത് എന്നുകൂടി നമ്മൾ ഓർത്തിരിക്കണം, എന്നുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ഈ വേദങ്ങളിലുള്ള സൂക്തങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ ഏതെങ്കിലും ഒരു ഋഷിയും ഇരുന്ന് എഴുതി ഉണ്ടാക്കിയതല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭാരതീയ ആത്മീയ ദർശനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഒരു വ്യക്തിയുടെ, ഒരു ഋഷിയുടെ സംഭാവനയല്ല. അനേകം ഋഷിമാർ പല കാലഘട്ടങ്ങളിലായി അവരുടെ ദർശനങ്ങളിലൂടെ ആവിഷ്കരിച്ച ആത്മീയ തത്വങ്ങളാണ് ഈ വേദങ്ങളിലുള്ളത്. അതിൽ നാല് വേദങ്ങളാണ് ഹിന്ദുക്കൾക്കുള്ളത്. ഒന്ന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഋഗ്വേദം, രണ്ടാമത്തത് യജുർവേദം, മൂന്നാമത്തത് സാമവേദം, നാലാമത്തത് അഥർവേദം. അങ്ങനെ നാല് വേദങ്ങളാണുള്ളത്. ഈ നാല് വേദങ്ങൾക്കും നാല് ഭാഗങ്ങളുണ്ട്. അത് ഒന്ന് ഈ സംഹിത എന്ന് പറയും. അതാണ് ഞാനിപ്പോൾ പറഞ്ഞ സൂക്തങ്ങളും മന്ത്രങ്ങളുമൊക്കെ. അത് പ്രകൃതി ശക്തികളെ ആരാധിക്കുന്ന പ്രാർത്ഥനാ ഗീതങ്ങളാണ്, സ്തുതി ഗീതങ്ങളാണ്. ആ പ്രകൃതി ശക്തികളെ ആരാധിച്ച് അവരെ പ്രസാദിപ്പിച്ച് തങ്ങളുടെ ജീവിതത്തിന് ഒരു നന്മയുണ്ടാക്കാം, നല്ല നല്ലൊരു ജീവിതം സൃഷ്ടിക്കാം, കെട്ടിപ്പടുക്കാം എന്നുള്ള വിശ്വാസത്തിൽ അന്ന് ആദ്യകാലത്ത്, അതായത് ആത്മീയ ചിന്ത തുടങ്ങുന്ന കാലത്ത്, ആദ്യകാലത്ത് ഋഷിമാർ അങ്ങനെ ഈ പ്രാർത്ഥനകൾ എഴുതി, പ്രാർത്ഥനകൾ രചിച്ചു. അങ്ങനെ പല ഋഷിമാർ പലതരത്തിലുള്ള പല ദേവതകൾക്കുള്ള പ്രാർത്ഥനകൾ, സ്തുതിഗീതങ്ങൾ രചിച്ചു. അതിൻ്റെ ഒരു ക്രോഡീകരണമാണ് ഋഗ്വേദത്തിലുള്ളത്. ആയിരത്തി ഇരുപത്തിയെട്ട് സൂക്തങ്ങളാണ് അതിലുള്ളത്. അതിൽ തന്നെ അതിലെല്ലാം കൂടെ ഓരോന്നിലും എല്ലാം കൂടെ കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് മന്ത്രങ്ങളാണുള്ളത്. ഇതാണ് നമ്മുടെ അടിസ്ഥാന ആത്മീയ ഗ്രന്ഥം. ഇത് ഞാൻ പറഞ്ഞ പോലെ നാല് ഭാഗങ്ങളുണ്ട് എല്ലാ വേദങ്ങൾക്കും. അതിൽ രണ്ടാമത്തെ ഭാഗം, സംഹിതയുടെ ഭാഗം കഴിഞ്ഞു. രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണങ്ങളാണ്. ബ്രാഹ്മണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാർത്ഥനകളുടെ ഒരു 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 എന്താണ് ഒരു ആവിഷ്കാരം, വേറെ ഒരു ക്രിയാപദ്ധതി, അതാണ് ബ്രാഹ്മണങ്ങൾ എന്ന് പറയുന്നത്. അത് ഗൃഹസ്ഥന്മാർക്കായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇനി ആരണ്യങ്ങളുണ്ട്. ആ ആരണ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാനപ്രസ്ഥത്തിന് പോകുന്ന ആളുകൾക്ക് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ക്രിയാപദ്ധതികളാണ്. ഏറ്റവും അവസാനമുള്ളത് ഉപനിഷത്തുകളാണ്. വേദങ്ങളുടെ ഏറ്റവും അന്ത്യഭാഗം എന്നുള്ള നിലയിൽ അവയെ പരാമർശിക്കുന്നത് വേദാന്തം എന്നാണ്. ഈ ഉപനിഷത്തുകൾ ഉപനിഷത്തുകളാണ് തത്വപ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ അടങ്ങിയിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞു, സംഹിതകളെന്ന് പറയുന്നത് സ്തുതികളാണ്. അതിൻ്റെ പ്രായോഗിക ക്രിയാപദ്ധതികളാണ് ബ്രാഹ്മണങ്ങളിലും ആരണ്യങ്ങളിലും ഉള്ളത്. എന്നാൽ ഇവയിലെല്ലാം തത്വപ്രധാനമായ ഭാഗങ്ങളുണ്ട്. അപ്പോൾ ആ തത്വപ്രധാനമായ ഭാഗങ്ങളെ അടർത്തിയെടുത്ത് മാറ്റി പ്രത്യേക ഗ്രന്ഥങ്ങളാക്കി മാറ്റിയതാണ് ഉപനിഷത്തുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട പതിനൊന്ന് ഉപനിഷത്തുകളാണുള്ളത്. ആ ഉപനി പതിനൊന്ന് ഉപനിഷത്തുകളിലൂടെയാണ് ഭാരതീയ ആത്മീയ ചിന്തയുടെ തത്വങ്ങൾ ജൻ ലോകത്തിനായി നൽകപ്പെട്ടിട്ടുള്ളത്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അതാണ് ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാനം. അതായത് ആ ഉപ പതിനൊന്ന് ഉപനിഷത്തുകളിലൂടെ ആവിഷ്കൃതമായിരിക്കുന്ന ആത്മീയ തത്വങ്ങളിൽ അധിഷ്ഠിതമായ മതമാണ് ഹിന്ദുമതം. ഏറ്റ ഇത് ഒരു വിശ്വാസ വിശ്വാസങ്ങളുടെ അന്ധമായ വിശ്വാസങ്ങളുടെ ഒരു കൂട്ടമല്ല ഈ തത് ആത്മീയ തത്വങ്ങളെന്ന് പറയുന്നത്. തികച്ചും യുക്തിസഹമായ രീതിയിലാണ് ഈ ആത്മീയ തത്വങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അത് നിങ്ങളത് പഠിക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകും. ഏതെങ്കിലും ഒരു ഋഷി ഇരുന്ന് അദ്ദേഹത്തിൻ്റെ വെളിപാടെന്നുള്ള നിലയിൽ എഴുതിയുണ്ടാക്കിയതല്ല ഇതൊന്നും. പല ഋഷിമാർ പല ചർച്ചകളിലൂടെ, അവരുടെ ധ്യാനങ്ങളിലൂടെ, അവരുടെ മനനങ്ങളിലൂടെ ആവിഷ്കരിച്ചെടുത്തതാണ് ഈ തത്വങ്ങളെല്ലാം. അത് ചർച്ച. അപ്പോൾ അത് അവിടെ യുക്തിസഹമായ ചർച്ചകൾ പല കാര്യങ്ങളിലും നടന്നിട്ടുണ്ട്. അതിൻ്റെ അത് തന്നെ ആ ചർച്ചകളിൽ തന്നെ വിശദ വിവരിച്ചിട്ടുള്ള ഉപനിഷത്തുകളുണ്ട്. ഇപ്പം ബൃഹദാരണ്യ ഉപനിഷത്തിൽ അങ്ങനെയുള്ള ചർച്ചകൾ, ദീർഘമായ ചർച്ചകൾ നമുക്ക് കാണാൻ പറ്റും. ആ ചർച്ചകളിലൂടെയാണ് ഓരോ ആത്മീയ തത്വങ്ങൾ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തികച്ചും യുക്തിസഹമുണ്ട്. ഒരു യുക്തിവാദിക്കും അതിലെ ആത്മീയ തത്വങ്ങളെ ഖണ്ഡിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് തീക്ഷ്ണമായ യുക്തിയിൽ സ്ഫുടം ചെയ്തെടുത്തതാണ് ഭാരതീയരുടെ ആത്മീയ തത്വങ്ങൾ. ഇനി ഈ ആത്മീയ തത്വങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞ പ ഈ പതിനൊന്ന് ഉപനിഷത്തുകളുണ്ട്. പതിനൊന്ന് ഉപനിഷത്തുകൾ ഇതുപോലെ ചിലത് സംഹിതകളിൽ നിന്ന് തന്നെ ഒരെണ്ണം, പതിനൊന്ന് ഉപനിഷത്തിൽ ഒരെണ്ണം സംഹിതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈശാവാസ്യ ഉപനിഷത്ത്. യജുർവേദത്തിലെ ഒരു സംഹിതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ചില ഉപനിഷത്തുകളെന്ന് പറയുന്നത് ബ്രാഹ്മണങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതുപോലെ അതിന് ബൃഹദാരണ്യ ഉപനിഷത്ത് അതിന് ഉദാഹരണമാണ്, കഠോപനിഷത്ത് അതിനൊരു ഉദാഹരണമാണ്. ഇനി അതുപോലെ തന്നെ ആരണ്യങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതുണ്ട്. ഋഗ്വേദത്തിൻ്റെ ഒരു ഉപനിഷത്തേ ഉള്ളൂ, അത് ഐതരേയ ഉപനിഷത്താണ്. ആ ഇത് ഐതരേയ ആരണ്യകത്തിൽ നിന്ന് എടുത്ത എടുത്തിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ ഈ പല ഉപനിഷത്തുകളും പല രീതിയിൽ എടുത്തിട്ടുള്ളതാണ്, പല ഭാഗങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതിൻ്റേതായ ചില ദോഷങ്ങൾ ഈ ഉപനിഷത്തുകൾക്കുണ്ട്. അതായത് ബ്രാഹ്മണങ്ങളുടെയോ സംഹിതകളുടെയോ ചില ദോഷങ്ങൾ ഈ ഉപനിഷത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉപനിഷത്ത് പഠിക്കുമ്പോൾ ഈ തത്വങ്ങൾ മാത്രം എടുക്കുക, മറ്റു ഭാഗങ്ങളിൽ കളയുക, ഇതാണ് സാധാരണ ചെയ്യുന്ന രീതി. എല്ലാവരും അതാണ് ഉപനിഷത്തിൽ പഠിക്കുമ്പോൾ അനുവർത്തിക്കേണ്ടത്. അല്ലാതെ ഉപനിഷത്തുകൾ വേറെ എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിവരണം വരുന്നു, ആ അങ്ങനെയുള്ള വിവരണങ്ങളൊന്നും നിങ്ങൾ പഠിക്കേണ്ട, തത്വങ്ങൾ പഠിച്ചാൽ മതി. അതിനകത്തുള്ള എല്ലാം ആധികാരിക തത്വങ്ങളാണെന്ന് വിചാരിക്കരുത്. ഇത് അത് വന്ന വഴി ഇതാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ബ്രാഹ്മണങ്ങളിൽ നിന്ന് ഉപനിഷത്തിൽ, ആരണ്യങ്ങളിലും സംഹിതയിൽ നിന്നും എടുത്ത ബ്രാഹ്മ ഉപനിഷത്തുകളിലെ ഈ ദോഷമുള്ളൂ. സ്വതന്ത്ര ഉപനിഷത്തുകളുണ്ട്. അഥർവവേദത്തിലെ മൂന്ന് ഉപനിഷത്തുകളുണ്ട്. അത് സ്വതന്ത്ര ഉപനിഷത്തുകളാണ്. അതിൽ നിങ്ങൾക്ക് ഈ ദോഷങ്ങളൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ നാല് വേദങ്ങൾ, ആ വേദങ്ങൾക്ക് നാല് ഭാഗങ്ങൾ. ഒന്ന് സംഹിത, പിന്നെ ബ്രാഹ്മണം, പിന്നെ ആരണ്യകം, ഉപനിഷത്തുകൾ. ഉപനിഷത്തുകളിൽ പതിമൂന്ന് പ്രമുഖ പതിനൊന്ന് പ്രമുഖ ഉപനിഷത്തുകളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ പറഞ്ഞിട്ടുള്ള ആത്മീയ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള മതമാണ്, ആത്മീയ പ്രസ്ഥാനമാണ് ഹിന്ദുമതം എന്ന് നാം വിവക്ഷിക്കുന്നത്. ഇപ്പം ഇത് ഇത്രയും അറിയണം. ഹിന്ദുമതത്തിൽ ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഉപനിഷത്തുകളിൽ പറയുന്നുണ്ട്. ഈ ദൈവത്തിന് സമനായിട്ട് മറ്റൊരു ശക്തിയില്ല. അത് ഏകമായിട്ടുള്ള ശക്തി, അദ്വയമാണ്. ഇത് ഇതും നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ആദ്യം പറഞ്ഞിട്ടുള്ളത്, അത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ജനതയാണ് ഭാരതത്തിലുള്ളത്. ആ പൗരാണിക ഋഷിമാരത് അങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും ഇവിടെയുള്ള ആളുകൾ അധമബോധം കൊണ്ട് തലകുനിച്ചാണ് നടക്കുന്നത്. അഭിമാനത്തോടുകൂടി എഴുന്നേറ്റ് നിൽക്കൂ, ഉത്തിഷ്ഠത. അതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ഈ അതും ഒരു ഉപനിഷത്തിലെ ഒരു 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 വാക്യമാണ്, ഉത്തിഷ്ഠത പ്രാപ്യ വരാൻ നിധോ നിബോധത. എന്നുവെച്ചാൽ അറിവുള്ളവരുടെയൊക്കെ പോയി കാര്യങ്ങൾ പഠിക്കണമെന്ന്. അതാണ് ആ കാര്യം ഊന്നി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.